വിശ്വാസത്തിന്റെ ഉയരമാണ് പാലാ ടൗൺ കുരിശുപള്ളി നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ് പാലാ കുരിശുപള്ളിയെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. നവീകരിച്ച പാലാ ടൗൺ അമലോത്ഭവ ജൂബിലി കുരിശുപള്ളിയുടെ ആശീർവാദ കർമ്മം നിർവഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്.
പൗരാണിക മഹിമയും പ്രാധാന്യവുമുള്ള നിർമ്മിതികൾ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ജൂബിലി കപ്പേള ഏത് മതവിഭാഗങ്ങളിലുള്ളവരെയും ധാർമ്മികമായി ഉയർത്തുമെന്നും വിശാല സമൂഹത്തെ ബലപ്പെടുത്തുമെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഒറിജിനൽ പ്യൂരിറ്റി കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിച്ചു. ഇതിലെ ഓരോ കല്ലും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ആയിരത്തി നാനൂറിലധികം കല്ലുകൾ ചേർത്ത് വെച്ചപ്പോഴാണ് ഇത് വലിയ അഴകുള്ള ഒരു കാര്യമായിട്ട് മാറിയത്. നമ്മുടെ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന അവസരമാണിത്. നിരവധിയായ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടാണിരിക്കുന്നത്.
കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ളാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, ടൗൺ കുരിശുപള്ളി in charge father George Tharappel, father Joseph Alencheril, father Cherian Kunnakkattu, father Sebastian Alappattukottayil, father Scaria Menamparambil, father Isaac Peringamalil, father Antony Nangamparambil തുടങ്ങിയവർ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ജപമാല, വണക്കമാസ പ്രാർത്ഥന സമാപനം, പുറത്തു നമസ്കാരം എന്നിവയും നടന്നു. കുരിശുപള്ളി നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ജോണി പന്തപ്ലാക്കൽ, തോമസ് മേനാമ്പറമ്പിൽ, ജോയി പുളിക്കൽ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.